നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടി, അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിക്കാനും പരിഹാരം കണ്ടുപിടിക്കാനും എല്ലാമായി സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃയോഗങ്ങൾ നാളെ ആരംഭിക്കുകയാണ്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് യോഗം. നാളെയും മറ്റന്നാളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും അത് കഴിഞ്ഞ് മൂന്ന് ദിവസം സംസ്ഥാന കമ്മിറ്റി യോഗവും ചേരുകയാണ്. എന്തുകൊണ്ട് തോറ്റു എന്ന് സന്ദേശ സിനിമയിലെ ഉത്തമൻ എന്ന കഥാപാത്രം ചോദിക്കുന്നത് പോലെ അവിടെ ആരെങ്കിലും ചോദിക്കുമോ എന്നറിയില്ല. എങ്കിലും എന്തുകൊണ്ട് തോറ്റു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പാർട്ടിയുടെ തന്നെ നേതാക്കൾ പതിവിന് വിപരീതമായി മാധ്യമങ്ങളോട് പോലും പറയുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് ബി ജെ പിക്ക് എതിരായ ദേശീയ തലത്തിലുണ്ടായൊരു നീക്കമാണ് യു ഡി എഫിന് അനുകൂലമായതെന്നും സർക്കാരിനെതിരായ തിരിച്ചടിയല്ല എന്നുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ സി പി എമ്മിൻ്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായ ആർ നാസർ പറയുന്നത് ഇത് അതല്ല, തിരിച്ചടി തന്നെയാണ് എന്നാണ്. ഇത് താഴെത്തട്ടിലുണ്ടായ ജനങ്ങളെ അവഗണിച്ചതിൻ്റെയൊക്കെ അല്ലെങ്കിൽ അടിസ്ഥാന വർഗത്തെ അവഗണിച്ചതിൻ്റെയൊക്കെ തിരിച്ചടിയാണ് എന്ന് സി പി എമ്മിൻ്റെ നേതാക്കൾ പോലും പറഞ്ഞു തുടങ്ങി. എന്തിന് ജി സുധാകരൻ എന്ന സി പി എമ്മിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാക്കൾ ഒരാൾ പറഞ്ഞത് നരേന്ദ്രമോദി സർക്കാർ അല്ലെങ്കിൽ നരേന്ദ്രമോദി മിടുക്കനായ ഭരണാധികാരിയാണെന്നും അവിടെ ആരുടെയും പേരിൽ അഴിമതി ആരോപണങ്ങൾ ഉണ്ടായിരുന്നിട്ടില്ല എന്നുമാണ്. എന്തായാലും ഈ അഞ്ച് ദിവസത്തെ യോഗങ്ങളിൽ പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് നിങ്ങളുടെ സർക്കാർ ശരിയല്ല എന്ന് പറയാൻ ആരായിരിക്കും അവിടെ ധൈര്യം കാട്ടുക? അഥവാ പൂച്ചയുടെ കഴുത്തിൽ ആര് മണികെട്ടും എന്നുള്ളത് തന്നെയായിരിക്കും ചോദ്യം. പിണറായി ഏതായാലും അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ സാധാരണ നേരത്തെ ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഉൾപാർട്ടി ചർച്ചകളിൽ എല്ലാ അംഗങ്ങൾക്കും അഭിപ്രായം തുറന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അവരത് പലപ്പോഴും പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. വളരെ പ്രഗത്ഭരായ ഇ എം എസും എ കെ ജിയും ഒക്കെ പോലെയുള്ള നായനാരൊക്കെ പോലുള്ള നേതാക്കന്മാർ പാർട്ടിയെ നയിച്ചപ്പോഴും അല്ലെങ്കിൽ സർക്കാരിനെ നയിച്ചപ്പോഴും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉൾപാർട്ടി ചർച്ചകൾ ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരം വിമർശനങ്ങൾ ഉയരുന്നില്ല, ഉയർത്താൻ ആർക്കും ധൈര്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന കാര്യം. മാത്രവുമല്ല, പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം ദുർബലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ആകെ കേരളത്തിൽ മാത്രമാണ് ഭരണമുള്ളത്. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലൊന്നും തന്നെ നിലനിർത്താത്ത രീതിയിൽ പാർട്ടി പരാജയപ്പെട്ടു. രാജസ്ഥാനിൽ കോൺഗ്രസിൻ്റെ കാരണം കൊണ്ട് ഒരു സീറ്റും, തമിഴ്നാട്ടിൽ ഡി എം കെയുടെ ദയാവായ്പിൽ രണ്ട് സീറ്റും, കേരളത്തിൽ കെ രാധാകൃഷ്ണൻ കൊണ്ട് മാത്രം ഒരു സീറ്റും ലഭിച്ച സാഹചര്യത്തിൽ പാർട്ടിയുടെ മുന്നോട്ടുള്ള പോക്കിനെ പോലും അപകടകരമായ രീതിയിൽ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് തുടങ്ങിയവയിലൊക്കെ തന്നെ ഇത് ആവർത്തിക്കുമോ എന്നുള്ള ഭയം പല നേതാക്കൾക്കുമുണ്ട്. പക്ഷേ അവരിത് ഏത് തരത്തിൽ സംസ്ഥാന നേതൃയോഗങ്ങളിൽ അവതരിപ്പിക്കും എന്നുള്ളത് പ്രസക്തമായ കാര്യമാണ്. പല പ്രമുഖരായ നേതാക്കളും ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിൽ ഇല്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് പോലെ സർക്കാർ വിരുദ്ധ വികാരമല്ല എന്നുള്ളതിന് വിപരീത അഭിപ്രായക്കാരൻ തന്നെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷ്.
അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ ആ തുടക്കത്തിൽ തന്നെ പല കാര്യങ്ങളും സ്വന്തമായ നിലപാട് വ്യക്തമാക്കിയിരുന്നു എങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് അദ്ദേഹവും പിണറായിക്ക് കീഴടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഇപ്പോൾ ഈ തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ ഈ യോഗങ്ങളിൽ എം വി ഗോവിന്ദൻ മാഷും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരും കൃത്യമായ നിലപാടെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് ഈ ദിവസങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. മാത്രമല്ല, എം വി ജയരാജനെയൊക്കെ പോലുള്ള നേതാക്കന്മാർ സൈബർ പോരാളികളാണ് തങ്ങളുടെ പരാജയത്തിന് കാരണമെന്ന് ആശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയതും ഈ പോരാളി ഷാജി പോലെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉള്ള ആളുകൾ തിരിച്ചടിക്കാൻ തുടങ്ങിയതുമൊക്കെ തന്നെ പാർട്ടിയെ ഏത് രീതിയിൽ ബാധിക്കുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. ഈ പോരാളി ഷാജിയൊക്കെ ആരാണ് എന്നുള്ളത് സി പി എമ്മിൻ്റെ സംസ്ഥാന നേതാക്കൾക്ക് ഭംഗിയായി അറിയാം എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം കാണുമോ? ഒരിക്കലുമില്ല. ഏതായാലും പാർട്ടിയുടെ അനുമതിയോട് കൂടിയോ അല്ലാതെയോ എന്ന് ഇനിയും വ്യക്തമാകാത്ത തരത്തിൽ പ്രവർത്തിക്കുന്ന ഈ സൈബർ വിഭാഗങ്ങൾ തങ്ങൾക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് വരുത്തിയത് എന്ന് അവർ വിലയിരുത്തുന്നു. മാത്രവുമല്ല, വടകരയിലെ പരാജയം, കണ്ണൂരിലെ കനത്ത പരാജയം, അവിടെ സി പി എം ശക്തി കേന്ദ്രങ്ങളെല്ലാം സുധാകരൻ ലീഡ് ചെയ്തത്, ഇതൊക്കെ തന്നെ സംസ്ഥാന നേതൃയോഗത്തിൽ ചർച്ചയാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇതിനൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എങ്ങനെയായിരിക്കും മറുപടി പറയുക, അതല്ലെങ്കിൽ വിശദീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പാർട്ടി ഇത്തവണയെങ്കിലും പാർട്ടിയാണ് വലുത്, നേതാവല്ല എന്ന തലങ്ങളിലേക്ക് എത്തുമോ, അതോ വീണ്ടും പഴയപടി പിണറായി പറയുന്നതൊക്കെ തന്നെയാണ് ശരി, അത് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നു, ഇനി ഭാവിയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും എന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. മാത്രമല്ല, പാർട്ടിയുടെ പോഷക സംഘടനയായ എസ് എഫ് ഐ ഇപ്പോൾ സി പി എമ്മിന് വരുത്തി വെച്ചിട്ടുള്ള ഡാമേജ് അതും പരിഹരിക്കാൻ കഴിയാത്തതാണ് എന്ന് പലരും ഉന്നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതിനൊക്കെ എങ്ങനെ ഒറ്റയടിക്ക് പരിഹാരം നൽകാൻ കഴിയും എന്നുള്ള കാര്യം ഒരുപക്ഷെ സി പി എം സംസ്ഥാന നേതൃത്വത്തിന് പോലും അറിയില്ലായിരിക്കാം. എങ്കിലും ഈ അഞ്ച് ദിവസങ്ങളിൽ നടക്കുന്ന യോഗത്തിൽ സി പി എം എന്തായിരിക്കും ചർച്ച ചെയ്യുക എന്നുള്ളത് പാർട്ടി അണികളെപ്പോലെ രാഷ്ട്രീയ വൃത്തങ്ങളും ആകാംക്ഷയോടെ തന്നെയാണ് ഉറ്റുനോക്കുന്നത്. അവിടെ ഇപ്പോഴും നടക്കുന്നത് പിണറായിസം തന്നെയാണോ, അതോ സി പി എം അതിൻ്റെ പഴയ മുഖം അല്ലെങ്കിൽ പഴയ രൂപം വീണ്ടെടുക്കുമോ എന്നുള്ളതായിരിക്കും ഇവിടെ പ്രധാന ചർച്ചാ വിഷയമാകുക.